ഇത് കണ്ട ജി, ഇതെന്താ സംഭവം എന്നറിയോ? മുടൻ്റെ തോട് ഉറപ്പ് കൂടിയിട്ട് വിരിയാനുള്ള ടൈമായിട്ടും വിരിയാത്തതാണ്. ഇത് നമുക്കൊന്ന് ഫോക്കസ് ചെയ്ത് കാണിച്ചു കൊടുത്ത ബാദുഷാ. ഇതാണ്ട ജി, ഇതിൻ്റെ മേലെ ഒരു പാട, ആ പാട കാരണം പ്രാവിന് വിരിഞ്ഞിട്ട് പോരാനുള്ള ഇത് കഴിവില്ല. പിന്നെ തുണ തുണൻ്റെ മുട വിരിഞ്ഞിട്ട് ഇപ്പം എത്ര ദിവസമായി? രണ്ട് ദിവസമായി. ഇതിപ്പോൾ നമ്മൾ ഈ തൊലിച്ച് കൊടുക്കൽ വന്ന് തൊണ്ണൂറ്റൊമ്പത് ശതമാനം ഇത് കഴിച്ചിട്ടാവും. കണ്ടാ, ഇതാണ് ഈ സൈഡിൽ വെള്ള പാട നിൽക്കണേ. കണ്ടാ, ഇതണ്ടാ, ഈ പാടൻ്റെ കട്ടി കൊണ്ടാണ് ഇതങ്ങനെ നിൽക്കണത്. ഒരു ശതമാനം മാത്രമേ പ്രാവിന് നമുക്ക് കിട്ടാതൊക്കെ ഉള്ളൂ. അത് പ്രാവിൻ്റെ വിരിയാനുള്ള ആയുസ് കുറഞ്ഞിങ്ങണ് എന്നുണ്ടെങ്കിൽ മാത്രം, വിരിയേണ്ട സമയത്ത് വിരിയാതെ നിന്നിങ്ങണെങ്കിൽ മാത്രം. എന്നാ ഇത്ര ആയിട്ടും പ്രാവിന് ഇളകാൻ കഴിയില്ല. ഇതിന് മേത്തൊരു വെള്ളത്തരം പാടുണ്ട്. ഇങ്ങനെ ആയതിൻ്റെ ശേഷം കറക്റ്റ് ചുണ്ട് പിടിച്ച് വലിക്കുക മേലേക്ക്. ഇതാ കണ്ടാ, ഇപ്പോൾ പ്രാവിൻ്റെ കുട്ടീനെ സേഫ്റ്റിയായി കിട്ടിയിട്ടുണ്ട്. ഇതാ ഇനി ഉഷാറായിട്ട് തള്ളകളെ, ഇനി ഈ കുട്ടീനെ ഉഷാറായിട്ട് നമുക്ക് തള്ളകളെ എടുത്ത് ഭദ്രാക്കിയാണ്ട് വെച്ചുകൊടുത്താൽ ഉഷാറായി നോക്കിക്കോളും. കണ്ടാ, അവൻ്റെ മൂത്ത കുഞ്ഞനാണ് അത്ര വലിപ്പമായിട്ടുള്ളത്.